Barcelona Fitness Studio, Bypass Road, Adoor. See you there.
നമസ്കാരം. അയ്യപ്പന്റെ മാതൃസ്ഥാനീയറായ അമ്പലപ്പുഴ സംഘത്തിന് മല്ലപ്പള്ളിയിൽ ഭക്തിനിർഭരമായ സ്വീകരണം നൽകി.
മല്ലപ്പള്ളി പഴയ സി ഐ ഓഫീസ് പടിക്കൽ നിന്ന് തിരുമാലിട മഹാദേവ ക്ഷേത്രം ഹൈന്ദവ സേവാ സംഘത്തിന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. നെറ്റിപ്പട്ടം കെട്ടി ഗജവീരന്റെയും വാദ്യമേളങ്ങളുടെയും താലപ്പൊലിയേന്തിയ ഭക്തരുടെയും നേതൃത്വത്തിലാണ് അമ്പലപ്പുഴ പേട്ടതുള്ളൽ സംഘത്തിന് സ്വീകരണം നൽകിയത്. തുടർന്ന് മല്ലപ്പള്ളി ടൗണിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ഇ ഡി തോമസ് കുട്ടിയുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. ഈ സമയം ആകാശത്ത് പരുന്ത് വട്ടമിട്ട് പറന്ന് പേട്ടതുള്ളൽ സംഘത്തെ സ്വീകരിക്കുവാൻ എത്തിയവരിൽ ഭക്തി ജ്വലിപ്പിച്ചു. തുടർന്ന് തിരുമാലിട മഹാദേവന്റെ തിരുമുൻപിലെത്തി. അവിടെ ഹൈന്ദവ സേവാ സംഘത്തിന്റെ president S Manoj, secretary C S Pillai, Reji Thekkunkal, Surendran Madathil Kunnel, Rajesh G Nair, Subhash, Prajith P Nair എന്നിവർ നേതൃത്വം നൽകി. News bureau, Pathanamthitta.
Life line heart institute, നാടിന് നല്ല ഹൃദയം.